നമസ്തേ പ്രിയമിത്രങ്ങളെ, ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ വേടനെ പറ്റിയുള്ള ഒരു സ്മരണയാണ്, ഓർമ്മ പുതുക്കലാണ്. ലോകത്തിന്റെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ചവൻ, വട്ടപൂജ്യത്തിൽ നിന്ന് ഉത്തുംഗ ശൃംഗത്തിന്റെ ഏറ്റവും ഉന്നത തലത്തിലേക്ക് എത്തപ്പെട്ടവൻ, സ്വന്തം സാധനയിലൂടെയും ആർജവത്തിലൂടെയും ലോകം ആദരിക്കാവുന്ന തലത്തിലേക്ക് തനിക്ക് എത്താൻ കഴിയുമെന്നും തന്റെ പ്രവൃത്തിയിലൂടെ ലോകത്തിൽ ഏതൊരുത്തനാണോ സ്വയം ഉയരണമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നത്, ജ്ഞാനത്തെ കരഗതമാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, എനിക്ക് ജ്ഞാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവന്റെ മുമ്പിലേക്ക് സർവ്വവിധമായ ജ്ഞാനമെത്തും. സർവ്വവിധമായ ജ്ഞാനം ആരിലേക്കെത്തുന്നു അത്തരത്തിലുള്ള വ്യക്തികളുടെ അരികിലേക്ക് സർവ്വവിധമായ ആദരവും. അവർ ഈ ഭൂമിയിൽ നിന്ന് പോയി അനേകായിരം വർഷം കഴിഞ്ഞാലും അവർ നേടിയ ഉത്തമമായ തലം സുസ്ഥിരമായി തന്നെ ഉജ്ജ്വലകരമായ രീതിയിൽ തന്നെ പ്രകടമാകും എന്ന് നമ്മൾക്കായി കാട്ടിത്തന്ന ലോകത്തിലെ പ്രഥമനായ, ലോകത്തിലെ ആദ്യത്തെ വേടൻ ആരാണ് എന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും. നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ശ്രീരാമചന്ദ്രൻ ഇരിക്കുവാനുള്ള ഇരിപ്പിടത്തെ സൃഷ്ടിച്ചവൻ, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലകരമായ തുല്യം വെക്കാനില്ലാത്തതായ ഇതിഹാസ സൃഷ്ടാവ്. നോക്കൂ, എത്ര പറഞ്ഞാലാണ് അതിന് മതി വരിക? ചിന്തിക്കണം. രത്നാകരൻ എന്ന ആ വേടൻ സ്വന്തം ഇച്ഛയിലൂടെ, സ്വന്തം പ്രവർത്തനത്തിലൂടെ നാവിലേക്ക് കിട്ടിയ ഒരേ ഒരു നാമമന്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സനകാദി മഹർഷിമാർ അന്ന് രാമമന്ത്രം ഉപദേശിച്ചു കൊടുത്തപ്പോൾ ഇത് ചൊല്ലുവാനുള്ള ബുദ്ധിയൊന്നും എൻ്റെ DNA-യിലില്ല എന്ന് വാൽമീകി മഹർഷി എന്ന് ഇന്നറിയപ്പെടുന്നതും അന്ന് രത്നാകരൻ എന്നറിയപ്പെട്ടിരുന്നതുമായി ആ വേടൻ പറഞ്ഞിരുന്നു എങ്കിൽ, അങ്ങനെ സ്വയം ചിന്തിച്ചിരുന്നുവെങ്കിൽ, സ്വയം ആശ്വസിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ഒരു മഹാഗുരുവിനെ നമ്മൾക്ക് ലഭിക്കുമായിരുന്നു. അതുകൊണ്ട് സമസ്ത ഹൃദയത്തിലെയും അന്ധകാരത്തെ മാറ്റുകയും ശ്രീരാമചന്ദ്രമൂർത്തിക്കുത്തമമായി ഇരിപ്പിടം നൽകുവാനായി തൻ്റെ തൂലിക ചലിപ്പിക്കുകയും ആ ലക്ഷ്യത്തെ കൃത്യമായി നേടുകയും ചെയ്ത ആ വേടഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ മഹാഗുരുവിന്റെ പാദപത്മങ്ങളിൽ സ്വന്തം പ്രവർത്തനത്തിലൂടെ സ്വന്തം പരിശ്രമത്തിലൂടെ മഹാഗുരുവായി തീർന്ന വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. ഇത്രയും കൂടെ സൂചിപ്പിക്കുവാനുള്ള കാരണം, കുറെ ദിവസങ്ങൾക്ക് മുമ്പ് മീഡിയയിൽ ഒരു അഭിമുഖം ദർശിക്കുവാനിടയായി. അഭിമുഖം നൽകുവാനായി അവിടെ എത്തിയത് ഇന്ന് കേരളത്തിൽ വളരെയേറെ പ്രശസ്തനായിരിക്കുന്നതും വേടൻ എന്ന നാമധേയത്തിലൂടെ പ്രശസ്തിയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നതുമായ ഒരു യുവാവായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും പരിചിതനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ടി അവതാരകൻ പല പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചോദ്യം ശ്രീമാൻ വേടനോട്, അല്ലെങ്കിൽ വേടൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തോട് ചോദിച്ചു. ആ ചോദ്യം ഇപ്രകാരമായിരുന്നു: എന്താണ് കൂടുതൽ പഠിക്കുവാൻ ശ്രമിക്കാതിരുന്നത്? ചോദ്യം ചോദിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ വേടൻ എന്ന നാമധേയത്തിൽ സ്വയം പ്രസിദ്ധനായ ആ വ്യക്തി അതിനുത്തരം നൽകി. അതിപ്രകാരമായിരുന്നു: നമ്മുടെ DNA-യിൽ അതൊന്നുമില്ലല്ലോ എന്ന്. അത് കേട്ടപ്പം ഒരു സങ്കടം. തൻ്റെ പിതാവിനെയും അല്ലെങ്കിൽ കുലത്തെയും സ്വയം ഇങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഈ കുലത്തിൽ പഠിച്ചിട്ടുള്ളവർ ധാരാളമില്ലേ? ഈ പരമ്പരയിൽ ഉന്നതമായ തലത്തെ കരഗതമാക്കിയ അനേകം വ്യക്തിത്വങ്ങളില്ലേ? തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച ലോകം അന്നും ഇന്നും എന്നും ഇരുകൈയെടുത്ത് തൊഴുത് ഹൃദയത്തിൽ സ്ഥാനം നൽകി ആദരിക്കുന്ന വിശ്വഗുരുവായ വാൽമീകി മഹർഷി ആരായിരുന്നു? ചിന്തിക്കണം. അത് വിട്ടേക്കുക, ഇതിഹാസമാണ് എന്ന് നിങ്ങൾ പറഞ്ഞോളൂ, ആക്ഷേപിച്ചോളൂ. അങ്ങനെയെങ്കിൽ അതുപോലെ തന്നെ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു പരിചിതമായ മുഖം നമ്മുടെ മുമ്പിലുണ്ട്. സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളും അന്ധവിശ്വാസങ്ങളെയും തച്ചു തകർത്ത് തരിപ്പണമാക്കുവാനും എന്തും ചെയ്യാൻ കഴിയും, ഏതും ചെയ്യാൻ കഴിയും, തങ്ങൾക്ക് മാത്രമേ കഴിവുള്ളൂ, ശക്തിയുള്ളൂ എന്ന് സ്വയം ചിന്തിച്ച് വർത്തിച്ച സവർണരെന്ന് സ്വയം ഊറ്റം കൊണ്ട ഒരു വിഭാഗത്തിനെതിരെ ശക്തമായി പടപൊരുതുകയും സമൂഹത്തിലെ സർവവിധമായ അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനായി അക്ഷീണം പരിശ്രമിക്കുകയും തൻ്റെ സാധനയിലൂടെ, കർമ്മകുശലതകളിലൂടെ, ജ്ഞാനത്തിലൂടെ, സ്വപ്രയത്നത്തിലൂടെ ഭാരതത്തിന്റെ നെറുകയിലേക്കെത്തിപ്പെട്ട ആദരണീയനായ ഗുരുവരനും സാമൂഹിക പരിഷ്കർത്താവുമായ അയ്യങ്കാളിയവറുകൾ. അതും നിങ്ങൾ വിട്ടു എന്ന് വിചാരിച്ചാൽ പോലും അതിനുമിപ്പുറം ദാ നിൽക്കുന്നു നമ്മുടെ തൊട്ട് മുമ്പിൽ മറ്റൊരു രൂപം. കേരളത്തിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ചതും സ്വന്തം പ്രവൃത്തിയിലൂടെ പ്രയത്നത്തിലൂടെ ഭാരതത്തിന്റെ യശസ്സിനെ നയതന്ത്ര വിദഗ്ധൻ എന്ന രീതിയിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിച്ചവനും ഭാരത പ്രസിഡന്റ് എന്ന രീതിയിൽ ഉജ്ജ്വലകരമായ രീതിയിൽ സംഭാവന ചെയ്തവനുമായ KR Narayanan.
തീർന്നില്ല പ്രിയ മിത്രങ്ങളെ, നിലവിലെ ഭാരത പ്രസിഡന്റ് ആദരണീയായ ദ്രൗപദി മുർമു. ചിന്തിക്കണം, ഇവരെല്ലാം ഞങ്ങളുടെ DNA ഇതില്ല എന്ന് പറഞ്ഞ് സ്വയം പിന്തിരിഞ്ഞു പോയിരുന്നുവെങ്കിൽ ഉജ്ജ്വലനായ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ നമ്മൾക്ക് ലഭിക്കുമായിരുന്നു. ഉജ്ജ്വലനായ ഒരു മുൻ രാഷ്ട്രപതിയെയും നിലവിലുള്ള രാഷ്ട്രപതിയെയും നമ്മൾക്ക് ലഭിക്കുമായിരുന്നു. ചിന്തിക്കണം. ഒരാവേശത്തിന് നാവിൽ നിന്ന് വീഴുന്നത് ഒരു പക്ഷേ ലാളിത്യത്തോടു കൂടിയാണ്, അമിത വിനയം നടിക്കുകയാണ്, സ്വയം അറിഞ്ഞുകൊണ്ട് ലളിതവൽക്കരിക്കുകയാണ് എന്നൊക്കെ ചിന്തിച്ചു പറഞ്ഞാലും എനിക്കതിനുള്ള താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തീരുന്നതേ ഉള്ളായിരുന്നു. അതിനു പകരം തൻ്റെ പൂർവികരെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുക എന്ന് പറയുന്നത് ന്യായമാണോ? ചതിയല്ലേ ചെയ്തത്? തന്നെ ഊട്ടി വളർത്തിയവരെ, തൻ്റെ ഉന്നതിയെ നിരന്തരം പ്രതീക്ഷിക്കുന്നവരോട് ഇത്തരത്തിലൊരു ചതി ചെയ്യണമായിരുന്നു. കയ്യടി കിട്ടാനായിട്ടാണ് പറഞ്ഞതെങ്കിലും കേട്ടപ്പോ ഒരു സങ്കടം തോന്നി. തൻ്റെ പൂർവികരോട് കാട്ടുന്ന ഒരു നന്ദികേട് പോലെ തോന്നി. അതുകൊണ്ട് മാത്രമാണ് സൂചിപ്പിച്ചത്. ഖ്യാതി നേടാൻ അനേകം മാർഗങ്ങളുണ്ട്. പണ്ടുള്ളവർ പറയും, പെട്ടെന്ന് വരുന്നതെല്ലാം പെട്ടെന്നങ്ങ് പോകും. എന്നാൽ പതിയെ രൂപപ്പെടുന്നതും ജനഹൃദയങ്ങളിൽ സ്ഥായിയായി പ്രകടമാകുന്നതും ഈ വിശ്വപ്രകൃതിക്ക് എന്ത് കോട്ടം തട്ടിയാലും അതവിടെ എന്നും എന്നും ഉണ്ടാകും. അതാണ് വാൽമീകി മഹർഷിക്കും അയ്യങ്കാളി എന്ന മഹാഗുരുവിനും KR Narayanan എന്ന മുൻ രാഷ്ട്രപതിക്കുമെല്ലാം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആദരം അതിന്റെ പ്രതീകങ്ങളാണ്. ഇനിയും ആരാണിവിടെ സവർണനായി ജനിക്കുന്നത്? ആരാണ് അവർണരായി ജനിക്കുന്നത്? ആരാണ് ബുദ്ധിയുള്ളവനായി ജനിക്കുന്നത്? ആരാണ് ബുദ്ധി ഇല്ലാത്തവനായി ജനിക്കുന്നത്? ബുദ്ധിയും ശക്തിയും കൗശലവുമെല്ലാം സ്വന്തം പ്രയത്നത്തിലൂടെ പ്രകടമാക്കേണ്ടതാണ്. ഏതു ഗോത്രത്തിൽ പിറന്നവരും ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ആ ഇച്ഛയിലൂടെ ജ്ഞാനത്തെ കരഗതമാക്കുവാനുള്ള ശ്രദ്ധയുണ്ടായാൽ ആ ജ്ഞാനം ക്രിയാശക്തിയിലേക്ക് കൺവെർട്ടാകും. ലോകത്തിന്റെ നെറുകയിലേക്ക് അവൻ എത്തപ്പെടാൻ കഴിയുക തന്നെ ചെയ്യും. സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ ഏറ്റവും താഴ്ത്തട്ടിലുള്ളവനാണ് എന്ന് വിളിച്ചു പറയാൻ ശ്രമിക്കുമ്പോൾ അതിലൂടെ സ്വന്തം കുലത്തെയും സ്വന്തം പൂർവികരെയും ഒരു കാരണവശാലും അടച്ചാക്ഷേപിക്കുവാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. കാരണം എനിക്ക് കഴിയും, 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 എനിക്ക് കഴിയാത്തതായി ഒന്നുമില്ല. സവർണനാൽ ചെയ്യപ്പെടാൻ കഴിയുന്നതെല്ലാം അവർണനും ചെയ്യാൻ കഴിയും. കാരണം സവർണനും അവർണനും എല്ലാം ഈശ്വര സൃഷ്ടികളാണ്. സമൂഹത്തിൽ നിലനിന്ന അന്ധവിശ്വാസങ്ങളുടെയും അനാചാരത്തിന്റെയും പരിണിത ഫലമാണ് ഇന്ന് പ്രകടമാകുന്ന ഇത്തരത്തിലുള്ള പല ചിന്തകളും. അതിന് സ്വയം വളം വെച്ചു കൊടുക്കുവാൻ പാടില്ല.
നമ്മുടെ ഓരോരുത്തരുടെയും നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ നമ്മെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നവരെ മോട്ടിവേറ്റ് ചെയ്യാനാകണം. മറിച്ച് അവരെ ഇകഴ്ത്തുവാനും അവരുടെ ഇച്ഛാശക്തിയെ ഉന്മൂലനം ചെയ്യുവാനുമാകാതിരുന്നാൽ നന്നായിരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. നമ്മുടെ വേദങ്ങളിൽ ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളെ കാണുവാൻ കഴിയുകയില്ല. അതെല്ലാം പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളതാണ്. ചില തൽപര കക്ഷികൾ മനഃപൂർവ്വം ചെയ്തു കൂട്ടിയ ചതിക്കെണികളാണ്. ഇന്നതിന്റെ പരിണിത ഫലമാണ് സനാതന സമൂഹം അനുഭവിക്കുന്നതും നേരിടുന്നതും. വേദങ്ങളിലും പുരാണങ്ങളിലും ഈ ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും രത്നാകരൻ എന്ന വേടന് സനകാദി മഹർഷിമാർ ദിവ്യമായ രാമമന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയേയില്ല. ഈശാവാസ്യമിതം സർവം എന്ന് ചിന്തിച്ചവരായിരുന്നു സനകാദി മഹർഷിമാർ. കാണുന്നതെല്ലാം ബ്രഹ്മരൂപമാണ്, ഈശ്വരരൂപമാണ് എന്ന് ചിന്തിക്കുകയും അതിനെ അനുഭവിച്ചറിഞ്ഞവരുമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് അവർ നികൃഷ്ടനെന്ന് മറ്റുള്ളവർ കരുതിയിരുന്നതും. എന്നാൽ തങ്ങളുടെ കാഴ്ചപ്പാടിൽ അത്യുത്തമനാണ്, ഇവനേക്കാൾ രാമമന്ത്രം സ്വീകരിക്കുവാൻ യോഗ്യനായ മറ്റൊരു വ്യക്തിയേയില്ല എന്ന് സനകാദി മഹർഷിമാർക്ക് തോന്നിയപ്പോൾ അവരുടെ മനോമുകുരത്തിൽ നിന്ന് പുറത്തേക്ക് ഉദിച്ചു വന്ന ദിവ്യമായ രാമമന്ത്രം രത്നാകരന്റെ കാതിലേക്ക് ഒഴിച്ചു കൊടുത്തു. തന്റെ കാതിലേക്ക് വീണ ആ ദിവ്യമായ മന്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സാധനയിലൂടെ ആത്മസമർപ്പണത്തിലൂടെ ചിരകാലം പരിശ്രമിച്ചതിന്റെ പരിണിത ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് വേടനിൽ നിന്ന് ലോകമാദരിക്കുന്ന അത്യുത്തമനായ ഋഷിവരനായി ഇതിഹാസ കർത്താവായി വാൽമീകി മഹർഷിക്ക് മാറുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകേണ്ടതും നമ്മൾ മറ്റുള്ളവരിൽ സൃഷ്ടിക്കേണ്ടതും ഇച്ഛാശക്തിയെയും ജ്ഞാനശക്തിയെയും ക്രിയാശക്തിയെയും ആകണം. മോട്ടിവേറ്റ് ചെയ്യാനാകണം. സ്വയം അപരിഷ്കൃതനെന്നോ സ്വയം കഴിവില്ലാത്തവനെന്നോ എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ വിളിച്ചു പറയുന്നത് മൂലം ഗുണമാണോ ആത്യന്തികമായി ലഭിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം.